Hello dears, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ പുതുതായി കാണാറുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് കിടക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഒരു 150 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് തൈരും കൂടി ചേർക്കണം കേട്ടോ. അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. തൈര് ചേർക്കുമ്പോൾ നമ്മൾ ചിക്കൻ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതും ബോൺലെസ് പീസാണ് കേട്ടോ. ഞാൻ എല്ലില്ലാത്ത ഭാഗം നോക്കിയിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം എടുക്കാം. അതിലേക്കൊരു 1.25 കപ്പ് പുഴുങ്ങലരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടൂലേ, ആ ഒരു അരിയാണ്. ഇതൊരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ട് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒന്ന് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു അരിക്ക് പകരം പച്ചരി ഉപയോഗിക്കാം കേട്ടോ. രണ്ടരിയിൽ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ പച്ചരി ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു അരിയിൽ അരച്ചെടുത്തത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ അരി ഇല്ലെങ്കിൽ പച്ചരിയും കൊണ്ടും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഇവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതാണ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തത്. ഇനി ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ മസാല തേച്ച ചിക്കനില്ലേ, അതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചെടുക്കണുള്ളൂ. ഇനി നമ്മൾ ചിക്കനൊക്കെ അതിലേക്ക് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ആവി കയറിയിട്ട് തന്നെ അത് നല്ലോണം വെന്ത് വരും കേട്ടോ. ഇപ്പോൾ എല്ലാ ചിക്കനും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ തന്നെ നമ്മൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചിക്കൻ നമുക്കൊന്ന് പാനിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ഇതേ പാനിൽ തന്നെയാണ് കേട്ടോ ഇതിന് വേണ്ടിയുള്ള മസാലയും കൂടി റെഡിയാക്കണത്. ഇതിലേക്ക് ഞാൻ വേറെ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോൾ ഒഴിച്ച ആ ഓയിൽ തന്നെയാണ് കേട്ടോ ഞാനിവിടെ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തെടുത്താണ്. അതേപോലെ തന്നെ ഒരു തക്കാളിയും ഒരു പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റിന് ശേഷം ഇതേപോലെ തന്നെ ആയി വരും കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ച് വെച്ചില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഡലി പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തട്ടിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത മാവില്ലേ, അത് ഫുള്ളായിട്ട് ഒഴിക്കണ്ട കേട്ടോ. പകുതി വരെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിലും അതേപോലെ തന്നെ ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇല്ലേ, ചിക്കൻ മസാല, അതൊരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ചേർക്കണ്ട, ഒരു ടീസ്പൂണോളം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ മാവ് ഇങ്ങനെ പൊന്തി പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, നമ്മുടെ ആ ഒരു തട്ടിൻ്റെ ഉള്ളിൽ പകുതി വരെ ഒഴിച്ചു കൊടുത്താൽ മതി. അതേപോലെ ചിക്കനും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത തട്ടും കൂടി വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെയ്തെടുക്കാനും നല്ല സിമ്പിളാണ്, അതേപോലെ തന്നെ ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ.
ഇപ്പം ഞാനിവിടെ രണ്ട് തട്ടിലും ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ചൂടാറി വരുമ്പോൾ ഒരു സ്പൂണും കൊണ്ട് ഒന്ന് അടർത്തി എടുത്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാതും അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതേപോലെ കേൾക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. വിരുന്നുകാരൊക്കെ വരുമ്പോഴും അതുപോലെ നമുക്ക് എന്തെങ്കിലും വീട്ടിൽ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.